കൊല്ലം ഏരൂരിൽ നാലര വയസ്സുകാരനെ അംഗൻവാടി ടീച്ചർ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ കേസെടുക്കാതെ ഏരൂർ പോലീസിൽ നിന്നും തങ്ങൾക്ക് നീതി ലഭിച്ചില്ലെന്നും തങ്ങൾ കോടതിയെ സമീപിക്കുകയാണെന്നും കുട്ടിയുടെ കുടുംബം ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഏരൂർ പഞ്ചായത്തിലെ പാണയം എൺപത്തിയഞ്ചാം നമ്പർ അംഗൻവാടിയിൽ നാലര വയസ്സുകാരനെ അംഗൻവാടി ടീച്ചർ ഇരു കാലുകളിലും നിന്നുള്ള എട്ടോളം ഭാഗത്ത് രക്തപ്പാടുകൾ ഉണ്ടായത് എന്നാൽ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ പ്രശ്നപരിഹാര ശ്രമം നടത്തിയെങ്കിലും അധ്യാപികക്കെതിരെ യാതൊരു നടപടിയും കൈക്കൊണ്ടില്ല തുടർന്ന് കുടുംബം ഏരൂർ പോലീസിൽ പരാതി നൽകി എന്നാൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല പകരം കോടതിയെ സമീപിക്കാനാണ് മാതാപിതാക്കളോട് പോലീസ് പറയുന്നത് അങ്കമാടി ടീച്ചറെ കുഞ്ഞിനെ നോവിക്കുകയും അവന്റെ തവണ മൊത്തം നുള്ളു പറയുകയും ചെയ്ത് നമുക്കത് അവര് ഞങ്ങള് കേസിനായിട്ട് ഇങ്ങനെ പോയിരുന്നു ഞങ്ങള് ഏഴ് പോളിറ്റീഷ്യൻ ഞങ്ങൾ പോയായിരുന്നു കേസെടുക്കാൻ എന്നാൽ അവര് കേസായിട്ട് എടുത്തിട്ടില്ല ഞങ്ങൾ രണ്ടു മണിയാവുമ്പഴത്തേന് പറഞ്ഞു നമ്മൾ ടീച്ചർ ഈ കോരോ ഞങ്ങളെ കുഞ്ഞിൻ്റെ ഓട് ഞങ്ങൾ ഏതു ടെസ്റ്റിനും പരാതി കൊടുത്തു ഞങ്ങൾ ഏതു ടെസ്റ്റിന് നീതി കിട്ടിയില്ല ഞങ്ങൾ കോടതിയുമായിട്ട് സമീപിക്കുക ഞങ്ങളെ കുഞ്ഞിന് നീതി കിട്ടണം എന്നാൽ സംഭവത്തിൽ ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശമുണ്ടെന്നും ഒരാഴ്ച കഴിഞ്ഞ് സംഭവത്തിൽ അന്വേഷിച്ച് നൽകുന്ന വിശദീകരണം പോലീസിന്റെ നടപടിയിൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും പ്രതിഷേധവുമായി രംഗത്തു വന്നു ചില രാഷ്ട്രീയ സമ്മർദ്ദങ്ങളാണ് പോലീസ് കേസെടുക്കാൻ മടിക്കുന്നതിന്റെ പിന്നിലെന്നും ഇരയ്ക്ക് ലഭിക്കേണ്ട നീതി ഏരൂർ പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നില്ലെന്നും പോലീസ് അക്രമിയോടൊപ്പമാണെന്നും കെ ജില്ലാ ജനറൽ സെക്രട്ടറി സുബാൻ എം പറഞ്ഞു രണ്ടു ദിവസം മുമ്പാണ് ഈ അംഗൻവാടി പ്രശ്നത്തില് നമ്മൾ പോലീസിലൊരു പരാതി നൽകിയത് എന്നാൽ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവർ കുറെ വകുപ്പുകളൊക്കെ പറഞ്ഞ് ഇത് ഡയറക്റ്റ് എവിടെ നിന്ന് എടുക്കാൻ പറ്റത്തില്ല കേസ് പോലീസ് സ്റ്റേഷനിൽ എടുക്കാൻ കഴിയത്തില്ല അവിടെ നിന്ന് ജീഡി എൻട്രി ചെയ്ത് അവരാണെങ്കിൽ നേരെ കോടതിയിലേക്ക് പോയി കോടതിയിൽ നിന്ന് പരാതികൾ കൊടുക്കണം എന്നൊരു നിർദ്ദേശമാണ് നൽകിയത് എന്നാൽ പിന്നീട് അത് തിരക്കിയപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്നും ഒരു അനാസ്ഥയാണ് ഉണ്ടായത് കാര്യം എന്ന് വെച്ചാൽ പോലീസിന് സ്വമേധ അല്ലെങ്കിൽ ജി ഡി എൻട്രി ചെയ്ത് കോടതിയിൽ പോയി അനുമതി മേടിക്കുന്നതിന് പകരം ഈ മാതാപിതാക്കളെ കോടതിയിലോട്ട് പറഞ്ഞു വിട്ട് അവിടെ നിന്ന് ഒരു അവിടെ നിന്നുള്ള ലെറ്റർ മേടിച്ച് അവിടെ കൊണ്ടുവന്നാൽ മാത്രമേ പരാതി എടുക്കൂ എന്നുള്ളൊരു നിലപാടാണ് പോലീസ് എടുത്തത് ഇതിൽ നമുക്ക് സംശയിക്കാൻ ഉള്ള കാര്യം എന്ന് പറയുമ്പോൾ സ്വാധീനങ്ങൾ വ്യക്തമായി ഭരണ പഞ്ചായത്തിന്റെ ഭരണകക്ഷികളോ മറ്റു ആളുകളോ സ്വാധീനിച്ചുകൊണ്ട് തന്നെ ഈ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ സ്വാധീനിച്ചുകൊണ്ട് ഈ കുട്ടിക്ക് നീതി നിഷേധിക്കുന്ന തരത്തിലേക്കുള്ള ഒരു നടപടിയായിട്ടാണ് ഇവരെല്ലാരും പോകുന്നത് എവിടെ നേരത്തെ മാതാപിതാക്കൾ പറഞ്ഞു കൊട്ട് ചൊവ്വാഴ്ച നടന്ന സംഭവം ഏകദേശം രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാണ് പരാതി കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയത് അത്രയും കാലതാമസം വരാൻ കാരണം എവിടെയുള്ള വാർഡ് മെമ്പർ ഉൾപ്പെടെ വാർഡ് മെമ്പർ എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ സമ്മർദ്ദവും അവരുടെ ഒരു ഇടപെടലുമൊക്കെയാണ് ഇത്തരത്തിലേക്ക് ഒരു നീതി നിഷേധത്തിലേക്ക് എത്തുന്നത് എവിടെ നമ്മൾക്ക് പറയാനുള്ളത് എവിടെ ഇരകിൽ ഇരക്കല്ല ഇവർ നീതി വാങ്ങിക്കൊടുക്കുന്നത് ഈ കുറ്റം ചെയ്ത ആളെ സഹായിക്കാൻ വേണ്ടി ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത് ഇത്തരത്തിലുള്ള നീതി നിഷേധ നിഷേധാർഹമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി പോലീസായാലും മെമ്പർ ആയാലും മറ്റേതുദ്യോഗസ്ഥർ പോയാലും കെ എസ് യു എന്ന വിദ്യാർത്ഥി സംഘടന ശക്തമായി അവരെ എല്ലാം പ്രതിരോധിച്ച് പ്രതിഷേധിച്ച് ഈ കുട്ടിക്ക് നീതി ലഭിക്കുന്നത് വരെ ഞങ്ങൾ ഇതിന്റെ പുറകെ ഉണ്ടാകും